നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. നടി കാവ്യ മാധവനെയും അമ്മയും അച്ഛനെയും കുറിച്ച് ആർക്കും ഒരു വിവരവുമില്ല. കൊച്ചി വെണ്ണലയിലെ വീട്ടിൽ നിന്ന് ഇന്നലെ രാവിലെ പതിനൊന്ന് മണിയോടെ മൂവരും പുറത്തുപോയി. അതിനുശേഷം കാവ്യയുടെ ഫോൺ സ്വിച്ച് ഓഫുമാണ്. വിവാദങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ മൂവരും മാറി നിൽക്കുകയാണെന്നാണ് സൂചന. അതിനിടെ കാവ്യയ്ക്ക് കെൻ കൺസ്ട്രക്ഷന്റെ പ്രൊജക്ടിൽ ഒരു വില്ലയുണ്ടെന്നും അവിടെ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നുമായിരുന്നു അനുമാനം. എന്നാൽ കെന്റിന്റെ വീട് കാവ്യ ഒഴിഞ്ഞുവെന്നാണ് ലഭിക്കുന്ന വിവരം. വെണ്ണലയിൽ തന്നെയുള്ള അടുത്ത സുഹൃത്തായ നടിയുടെ വീട്ടിലും കാവ്യ പോകാൻ സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തൽ. ഈ നടിയും കാവ്യയുമായി ദീർഘകാല ബന്ധമുണ്ട്. സ്കൂൾ പഠനകാലത്തെ കലോത്സവ വേദിയിൽ തുടങ്ങിയ സൗഹൃദം ഇരുവരും സിനിമയിലെത്തിയപ്പോഴും തുടരുകയാണ്. പ്രതിസന്ധി ഘട്ടങ്ങളിൽ പോലും കാവ്യ ആശയവിനിമയം നടത്തിയിരുന്നത് ഇവരുമായാണ്. ഈ സാഹചര്യത്തിലാണ് വെണ്ണലയുടെ നടിയുടെ വീട്ടിൽ കാവ്യ ഉണ്ടാകുമെന്ന പ്രതീക്ഷ സജീവമാകുന്നത്. ഏതായാലും ദിലീപും കാവ്യയും ഒരുമിച്ചൊരിടത്തില്ലെന്നതാണ് പുറത്തുവരുന്ന നിർണായക വിവരം. ദിലീപ് ആലുവയിലെ വീട്ടിൽ തന്നെയുണ്ട്. നാദിർഷയെക്കുറിച്ചും ആർക്കും വിവരമില്ല. ഫോണിൽ നാദിർഷയും കിട്ടുന്നില്ല. നടി ആക്രമിക്കപ്പെട്ട കേസിൽ നിർണായക വഴിത്തിരിവുണ്ടായത് കഴിഞ്ഞ ദിവസമാണ്. ഇതിനുശേഷമാണ് കാവ്യയും നാദിർഷയുമെല്ലാം അപ്രത്യക്ഷമാകുന്നത്. ദിലീപിന് വീട്ടിൽ നിന്ന് മാറി നിൽക്കാനും കഴിയാത്ത സാഹചര്യം. കാവ്യയുടെ ലക്ഷ്യ എന്ന സ്ഥാപനത്തിൽ റെയ്ഡാണ് എല്ലാം മാറ്റിമറിച്ചത്. ആളുകളോട് കാര്യങ്ങൾ വിശദീകരിക്കാനാവാത്ത സാഹചര്യത്തിലാണ് കാവ്യ മാറി നിൽക്കുന്നതെന്നാണ് സൂചന. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.